ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rytham vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു ഉഴുന്നുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ഒരു അര കപ്പ് ഉഴുന്ന് ഒരു 2 മണിക്കൂറിന് മുമ്പ് ഞാനെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം 2 സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് സവാള, പച്ചമുളക്, കുരുമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉഴുന്നുവട ഒന്ന് ക്രിപ്സി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഉഴുന്നുവട നമ്മൾ ചെറിയൊരു ബോള് പോലെ എടുക്കണം. ബോള് പോലെ എടുത്തിട്ട് നമ്മുടെ കൈ വെച്ചൊന്ന് അമർത്തി കൊടുക്കണം, ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് ചെറിയൊരു ദ്വാരം ഇടണം. കയ്യിൽ വെച്ച് തന്നെ നമ്മളതൊരു ഷേപ്പായിട്ട് എടുക്കണം. ഷേപ്പ് കാണുന്നുണ്ടല്ലോ, അത്യാവശ്യം ഷേപ്പായിട്ട് തന്നെ ഉഴുന്നുവട കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആമസോണിലൊക്കെ തന്നെ വട മേക്കർ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഷേപ്പ് ചെയ്യാൻ അറിയാത്തവർക്കും എളുപ്പത്തിൽ ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നമുക്കൊരു ഈവനിങ് സ്നാക്സായിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. ഹെൽത്തിയാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.